കുന്നംകുളം പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിനിരയായ കോൺഗ്രസ് പ്രവർത്തകൻ വി.എസ്.സുജിത്ത് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ചൊവ്വന്നൂർ ഡിവിഷനിൽ നിന്നാണ് സുജിത്ത് ജനവിധി തേടുന്നത്. പോലീസ് അതിക്രമങ്ങൾക്കെതിരെയും ഇടതുപക്ഷ സർക്കാരിനെതിരെയുമുള്ള ജനവിരുദ്ധ പോരാട്ടങ്ങൾക്കെതിരെയുള്ള പ്രതിഫലനം തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്നും ജനവിധി പോലീസിനെതിരായുള്ള വിധിയെഴുത്താകുമെന്നും സുജിത്ത് പറഞ്ഞു.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് പാർട്ടി നിർദ്ദേശം വന്നിട്ടുണ്ട്. അത് പ്രഖ്യാപനം അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പോലീസിന്റെ ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ പിണറായി സർക്കാരിനെതിരെയുള്ളൊരു പോരാട്ടമായി അത് നോക്കിക്കാണുകയാണ്.
നാട്ടിലെല്ലാവരുടെയും രാഷ്ട്രീയം മറന്നുള്ള ജനപിന്തുണ സുജിത്തിന് ഉണ്ടാകുമെന്ന് കോൺഗ്രസ് തൃശൂർ ജില്ലാ നിർവാഹക സമിതി അംഗം വർഗീസ് ചൊവ്വന്നൂരും പറഞ്ഞു.
പോലീസിന്റെ ഭീകരതയ്ക്കെതിരെ, കുന്നംകുളത്തെ പോലീസ് നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ, ഭയങ്കര ഗുണ്ടായിസത്തിനെതിരെയായിട്ടുള്ള എല്ലാ യുവജനങ്ങളുടെയും എല്ലാ ആൾക്കാരുടെയും പ്രതിനിധിയായിട്ടാണ് സുജിത്ത് മത്സരിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാവിധ ജനങ്ങളുടെ രാഷ്ട്രീയ മറന്നുള്ള ജനപിന്തുണയും സുജിത്തിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.